wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ലഹരി വിമുക്ത നവകേരളം പുനഃസൃഷ്ടിക്കുവാൻ നാം ഓരോരുത്തരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്ന് chelakkara MLA U.R Pradeep. Saima Arts and Sports Club Irunilamkode അണിയിച്ചൊരുക്കുന്ന 13-ാമത് Akhila Kerala sevens flood light football ടൂർണമെന്റും ലഹരി വിരുദ്ധ ക്യാമ്പയിനും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഈ കളി വലിയ ഒരു സന്ദേശം പകർന്നുകൊണ്ടാണ് കളി ഇന്ന് തുടക്കം കുറിക്കുന്നത്. സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ഈ നാടിൻ്റെ വിവിധ വിഷയങ്ങളിൽ ഇടപെടുക മാത്രമല്ല, പുതിയ തലമുറകൾക്ക് കായിക രംഗത്തുള്ള ലഹരിയെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കാനും യഥാർത്ഥത്തിൽ മയക്കുമരുന്നെന്ന ലഹരിയെ ജീവിതത്തിൽ തൊടാതിരിക്കാനുമുള്ള ഒരു വലിയ സന്ദേശമാണ് ഇന്നിവിടെ കൊടുത്തുകൊണ്ട് ഈ ടൂർണമെന്റ് ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാടിന് പുതിയ തലമുറകളെ കായിക രംഗത്തും കലാരംഗത്തും ഉയർത്തിക്കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും ഒരു നാട് ഒരുമിച്ച് നിൽക്കണം. അതിൻ്റെ വലിയ സന്ദേശമാണ് സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുന്നത്. അതിനെല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ലഹരി എന്ന വിഷത്തെ ഈ നാടിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും യുവാക്കളും പുതിയ തലമുറകളും എല്ലാം ഒരുമിച്ച് നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സൈമ സ്പോർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
നാം ഓരോരുത്തരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും ചെയ്താൽ മാത്രമേ ലഹരി വിമുക്ത നവകേരളം പുനഃസൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് chelakkara MLA U.R Pradeep പറഞ്ഞു. സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇരുനിലംകോട് അണിയിച്ചൊരുക്കുന്ന 13-ാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റും ലഹരി വിരുദ്ധ ക്യാമ്പയിനും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് MH Abdul Salam പങ്കെടുത്ത് സംസാരിച്ചു. 2025 ഏപ്രിൽ 20 ഞായർ മുതൽ മെയ് 4 വരെ ഇരുനിലംകോട് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ച് രാത്രി 8 മണിക്ക് നടത്തപ്പെടുന്ന ടൂർണമെന്റിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി വരും ദിവസങ്ങളിൽ മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ സിറ്റി ബോയ്സ് കിള്ളിമംഗലം ഡിഫൻഡർ നെടുമ്പുരയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികളായ president Somasundar, secretary Mithun, chairman Shihab, treasurer KM Mansoor, KM Haseeb എന്നിവർ നേതൃത്വം നൽകി. VCV news, Mullurkara.
You are watching VCV News.